കലണ്ടർ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ മണിയൻപിള്ള രാജുചേട്ടന്റെ ഭാര്യയായിട്ടാണ് അതിൽ അഭിനയിക്കാൻ പോയത്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ആ ലൊക്കേഷനിൽ മണിയൻപിള്ള രാജുചേട്ടനെ എന്റെ എന്റെ കാറെ കയറ്റി വിട്ടു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ പുള്ളിക്കാരൻ കയറി എന്റെ വണ്ടി കയറി, ഞാൻ വണ്ടി ഓടിച്ച് ലൊക്കേഷനിലോട്ട് പോണു.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഈ സമയത്ത് പുള്ളിക്കാരൻ എന്നോട് പരിചയപ്പെടുന്നു. ഹസ്ബൻഡ് എവിടെ? ഗൾഫിലാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ട്രാക്കിലോട്ട് കയറുന്നു.
എന്താ ഉറക്കം വരുന്നു.
അല്ല മിനു, ഈ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇതെങ്ങനെ തനിയെ ജീവിക്കും, ഏ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പറ മിനു, എന്ത് ചെയ്യും, ഇതെന്തായാലും കഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന തനിയെ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അപ്പോൾ ഞാൻ പറഞ്ഞു, രാജേട്ടാ, ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് പല സാധനങ്ങളും ഇന്ന് നിലവിലുണ്ട്, മറ്റുള്ള ആണുങ്ങളെ തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
പുള്ളിക്കാരൻ എന്നെ ശരിക്കും വണ്ടി ഓടിക്കാനും സമ്മതിക്കുന്നില്ല.
മനുഷ്യനെ ഒന്ന് ടച്ച് ചെയ്യാൻ സമ്മതിക്കാത്ത മഹാപാപികള്.
കലണ്ടർ സിനിമയിൽ പുള്ളിക്കാരൻ ഈ ഒരു ഇൻട്രസ്റ്റ് അറിയിച്ചിരുന്നു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
പുള്ളിക്കാരന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചു, അത് സിനിമയിൽ. ക്യാമറയുടെ പുറകിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചത് പുള്ളിയുടെ തെറ്റ്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.